ഹലോ ഗൈസ്, നമ്മുടെ kochusvlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ ഒരു എവിടെയാണ് അമ്മ?
കല്ലേ പോവേണ്.
നമ്മളിപ്പോഴേ ഞാൻ പറഞ്ഞുതരാം. നമ്മളെ ബീഹാർ യാത്രയൊക്കെ ഞാൻ നാളെ എത്തിയിട്ടുണ്ട്. ഇന്നലെ രാവിലെ എത്തി, വീട്ടിലെത്തി. അപ്പൊ ഇന്ന് ഞങ്ങളെ ആലിയയുടെ പിന്നെ ബ്ലാക്ക് ബെൽറ്റിന്റെ ടെസ്റ്റാണ്.
അവന് കരാട്ടെ താത്തിയെ കൊണ്ടാക്കാൻ പോണത്.
ടെസ്റ്റിന്റെ ക്ലാസ് അല്ലേ ആലിസേ? അല്ലേ?
അത് ടെസ്റ്റ്.
ആ ടെസ്റ്റാണ്, Last ടെസ്റ്റാണ്.
Last class.
അപ്പൊ അങ്ങനെ പോവാണ് നമ്മളിപ്പോ ഏകദേശം കിളിമാനൂര് കല്ലറ വെച്ചാണ് ഈ സംഭവം അവിടുത്തെ ഇത് നടക്കുന്നത്. നമ്മളെ മാസ്റ്റർ
മാസ്റ്ററാണ് ദോ പോണ്. അത്
അത് തന്നെ, അത് തന്നെ. ആ വണ്ടിയാണ് പൈസ കണ്ട, അതാണ് പൈസ കണ്ട വണ്ടി.
അളിയന്റെ വണ്ടി.
അതന്നെ.
അളിയന്റെ വണ്ടിയാണത്. അളിയന്റെ വണ്ടി.
തന്നെ മാസ്റ്റർ തന്നെ കൂടാ ഉറപ്പാണ്.
ഫ്രണ്ട് കയറ്, ഫ്രണ്ട് കയറ്, ഫ്രണ്ട് കയറ്.
മാസ്റ്റർ തന്നെ.
അപ്പൊ ഓക്കെ. അപ്പൊ നമ്മള് ആലിയുടെ മാസ്റ്റർ നമ്മൾ തിരക്കി ഇറങ്ങിയത്. മാസ്റ്റർ നോക്കി പോണ്.
അയ്യോ,
അയ്യോ,
അത് പൊളിച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇപ്പൊ തരും,
അടിപൊളി.
ഇപ്പൊ തരും.
പിന്നെ പണ്ട് ക്രിക്കറ്റ് കളിയിൽ ക്യാച്ച് പിടിക്കുന്ന ശീലമുള്ളതുകൊണ്ട് പിന്നെ മൊബൈൽ തറയിൽ പോയില്ല, എല്ലാവരും കിട്ടി.
അടിപൊളി.
ഇല്ലെങ്കിൽ നാട്ടിൽ വന്നിട്ട് അടുത്ത ഫോൺ കൊണ്ട് കളഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും ഇനി നമുക്ക് അവിടെ പോയിട്ട് വീഡിയോ എടുക്കാൻ പറ്റുമോ അല്ലേ? അവിടെ എടുക്കാൻ പറ്റുമോ?
ഓ,
അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളും പരിപാടിയൊക്കെ നമുക്ക് എന്തായാലും കാണാം.
പാപ്പ, ഇത് നല്ല രസമല്ലേ?
അല്ലടാ പൈസ പൈസ അടിച്ച് കയറി പാടാ മോനെ എന്ന് പറയടാ.
അടിച്ചു കേറി. ഓ, മല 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 മല.
പൈസ പറ പൈസ, ഇങ്ങോട്ട് നോക്കടാ, ഇങ്ങോട്ട് നോക്കടാ, പറടാ പൈസ, അടിച്ച് കയറി പാടാ മോനെ.
തോണ്ട അതാണ് മല.
എല്ലാവരും വാ.
ആയി വാ, ആടി സക്കേ പിന്നെ ആല എല്ലാവരും അടിച്ച് കയറി വാ, അത്രേ ഉള്ളു.
വെള്ളച്ചാട്ടം.
അപ്പൊ ബാക്കിയുള്ള പരിപാടി നമുക്ക് അവിടെ വെച്ച് കാണാം. നാളെ പോരെ.
അയ്യോ, ഞാൻ
പാട് പാട്. അതിലമ്പതിനായിരം തോഴിമാരെ നിന്നെ തോഴിയാക്കിടാം, ആ കൊട്ടാരക്കെട്ടിലെ ബീവിയായി എന്ന് ഞാൻ നിന്നെ ഓമനിക്കാം.
ഞാൻ ഞാൻ പാപ്പ കേറി പോപ്പാ. മാസം എത്തിയാ പിന്നെ ഒരുമിച്ച് കേറണം.
ഓ നമുക്ക് ഒരുമിച്ച് പോവാം.
അല്ലെങ്കിൽ ഇതോ അടി പാപ്പ, അടിപൊളി വെള്ളച്ചാട്ടം.
അവര് പോട്ടാലിയാ.
നമ്മൾ പോവേണ്ട സ്ഥലം നോക്കിയാ പോരെ? ഇവിടെ സ്ഥലം നോക്കണത്.
വരാം.
പോ, നിനക്ക് ബുദ്ധിയില്ല.
എനിക്കാണ് വട്ടില്ല.
പാപ്പ പന്നി എന്നാ അറിഞ്ഞ അവളവിടെ സീനാണ്. ഉമ്മച്ചാമ്മടെ കിഴക്കൊക്കെ ഊത്തി.
ഊരി ഊരി ഊരി. ആടെ ഇങ്ങോട്ട് നമ്മളൊക്കെ ഉള്ളാണ്.
എനിക്ക് കല്ലറ പോകുമ്പോ ഇഷ്ടപ്പെട്ട ഭാഗമാണ്.
ഇയാളെ എവിടെ പോയി കളിക്കുന്നു? ഇവിടെ പരിപാടി തുടങ്ങി, സമയം ഒരുപാടായി.
പോലീസിനെ പിടിച്ചങ്ങ് ചെയ്യും. പോലീസ് പിടിക്കും. ഇതെവിടെയാണ് ആപ്പ അടിപൊളി എന്നെ പറ്റി ആ വീട് കുഴി ആണ്ടതോ പോണ വീട്.
കുഴിയല്ല, കുഴി.
മതി, അവിടെയൊക്കെ മല കാണിച്ചു പിന്നെ
അല്ല, ആ ഭാഗം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോ എന്റെ തടയൊക്കെ വീഴും.
ഇതിനകത്ത് കേറുന്നു. ഈ റോഡെന്നും കാണിക്കുന്നില്ലേ?
വായങ്ങ.
അവര് കല്ലറ എത്തിയിട്ടുണ്ടോ?
അവരിതോ മേലേക്ക് പോകണം. എത്ര കണ്ടതാണ്. കണ്ടൂടെ? വലിയൊരു വരാണ്.
ഏ,
അതുകൊണ്ട് സംശയം ഉണ്ടെങ്കിൽ കാണിച്ചു തരാം.
എവിടെ?
ആ, ആ,
ആ ആ ഓ,
കാണിച്ചു തരട്ടാ അവരെ? കാണിച്ചു തരട്ടാ?
ആ,
ഞാൻ സ്പീഡിൽ പോകാൻ വേണ്ടിയില്ലേ?
എനിക്കറിയാം ആവാ.
അതൊന്ന് കാണണല്ലോ. അവര് കല്ലറ എത്തി.
നമ്മൾ ഒരേ വണ്ടിയുടെ കണ്ടീഷൻ അനുസരിച്ച് പോകാവും. ഇല്ലെങ്കിൽ എന്തിനാണ് അവസ്ഥ? ഇവിടെ കിടക്കും.
ഇവിടെ
മനസ്സിലായ?
അതുകൊണ്ടല്ലേ പുനലൂർ അഞ്ചല് കൊണ്ടാക്കാൻ നേരത്ത് പൈസ ഇത്ര നേരത്തെ വരണത്.
അതാണ്
അവനെ അറിയാം, വണ്ടിയെ കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാം അതങ്ങനെയാണ്.
ഈ പള്ളി ഓർമ്മ അപ്പ എന്റെ വാവയുടെ കാര്യം.
ആടെ ഇത്
എനിക്ക് നല്ല ഭംഗിയാണ് ഈ പള്ളി.
ബ്യൂട്ടിഫുൾ.
ബ്യൂട്ടിഫുൾ.
അതൊക്കെ പോയ അപ്പൊ
പാട്ട് വേണടാ, കൊള്ളത്തില്ല.
വേണ്ടാത്തോണ്ട്, പാട്ട് വേണ്ടാത്തോണ്ട് അതങ്ങനെ കേൾക്കും.
വേണ്ട.
പാട്ട് നീ വേണ്ടെന്ന് പറഞ്ഞു, റെക്കോർഡിംഗ് ആണിത്.
എല്ലാം പിന്നെ കംപ്ലൈന്റ് ഇല്ലേ?
പാപ്പനെ സ്പീഡിൽ പൊക്കിയോടുന്ന്.
വീണ്ടും പോയില്ലേ പയ്യല്ലേ.
സ്പീഡിൽ പോട്ടെ, നീ പറഞ്ഞില്ല. ഇപ്പഴൊന്നും എത്തത്തില്ല.
എന്താ പറഞ്ഞ?
ആലിയ കരിമ്പവിള മുക്കിന്ന് കല്ലറ വരാൻ 20 മിനിറ്റ് 15 മിനിറ്റ് എടുക്കും.
ഇത് തോനെയായി.
മനസ്സിലായില്ലേ? ഈ സമയം നോക്കിയാണ്.
സമയം എത്രയായി?
അതായത് തുമ്പോടുന്ന് വണ്ടി എടുത്തത് മാത്രം കൂട്ടുക, രണ്ടാമത് വന്നത്.
9:51.
51 ആയി.
നമ്മൾ എത്ര മണിക്ക് ഇറങ്ങി അവിടെ നിന്ന്?
ആ, നമ്മൾ 9 മണിക്ക് ഇറങ്ങി.
നമ്മള് അല്ല,
9:30, 9.
തിരിച്ചങ്ങ് പോയായിരുന്നു. സുനിത പോയായിരുന്നു.
എങ്കി 9:30, 9:30 കാറ്റ് മതി.
9:25, 9:51 ആയി.
ഓ
ഉം ഉം.
ഇതേ സ്ഥലമാ.
കാട്ടുമ്പുറത്തിൽ നിന്ന്.
ഞാൻ കണ്ടിട്ടില്ല സ്ഥലം.
ഈ പാട്ട് വേണം.
4 മണിയോടെ.
അവിടെ റോഡ് പണി പൂർത്തിയായെന്തോ എന്റെ തമ്പുരാനെ.
അല്ലെങ്കിൽ ഷോർട്ട് കട്ട് ഏത് വഴിയാണ് കയറുന്നത്? ശ്രീരാണ എതിരെ പോയെന്തോ കാര്യമായിട്ട് വഴി പോയിട്ടുണ്ട് കേട്ടാ.
ഇത് ഭയങ്കര ദൂരമല്ലേ? എന്തൊരു ദൂരം ഇത്!
ഓ, അവരെ വണ്ടി കാണാത്ത അവരിതിലെയാ പോയത്.
അവരവിടെ ഫ്രണ്ടിൽ എത്തി കാണും.
പോണ്ടോ നിൽക്കട്ടെ.
ഇതാ വണ്ടി. മനസ്സിലായില്ലേ? ഇതാ വണ്ടിയൊന്നും.
ഉം.
നമ്മളെ സെൻട്രലാക്കി. ആലിയ ഉച്ചയ്ക്ക് ശേഷമേ ഉള്ളൂ. ഇനി ആലിയ നോക്കി നടത്തുന്ന എന്നാണ് പറയുന്നത്. അവള് തള്ളി അങ്ങ് വെക്കും. തള്ളലെന്ന് വാപ്പായെ പോലെ ഒരു കുറവുമില്ല. അങ്ങറ്റം തള്ളി അങ്ങ് മറിച്ചാണ് പൊക്കിക്കൂടെ. പിന്നെ മാസ്റ്റർ പറഞ്ഞ് അവരെ എത്രയും പിള്ളേരെ ഞാൻ മാനേജ് ചെയ്യണമെന്ന് ചിന്തിച്ചിരിക്കുന്നു എന്ന് പറയണേ. ഇനിയിപ്പോ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേ അവള് കാണുമ്പോഴത്തേക്ക് അവളെ പ്രത്യേകം ഈ വീട് കാണണോ എന്ന് ഞാൻ പറയും. കാണാൻ അവള് കാണണം. എന്ത് ചെയ്യുമെന്ന് പറയണേ. ലാളനം, ലാളനത്തിന്റെ അവസാന കണ്ണി. ആ അല്ല, അത് പറഞ്ഞത് വയസ്സ് എന്തിനാണ് നീ ഇപ്പൊ പറഞ്ഞ?
കുമ്പളം മുളയ്ക്കും. എന്തോന്ന്? അത്ത കുത്തി കാറ്റാണ്
മത്തം കുത്തിയ
കുമ്പളം മുളക്.
ആ അപ്പൊ അതുപോലെയാണ്. അതാണ് അവസ്ഥ. അപ്പൊ എന്തായാലും നമ്മളവിടെ എത്തി. ഇനിയിപ്പോ ഉച്ചയ്ക്ക് ശേഷം പോയാൽ മതി. അപ്പൊ നമ്മളാ
വീട്ടിൽ അല്ല, കല്ലേ പോവേ.
എവിടെ കല്ലറ എവിടെ പോവേണ്?
നമ്മളെ കുടുംബം, നമ്മളെ കുടുംബം.
കല്ല നമ്മൾ.
ഉമ്മച്ചമ്മ വീട്ടിമാടെ കുടുംബം, വീട്ടിമാടെ കുടുംബത്തോട്ട് പോവാണ്.
അപ്പൊ പാട്ട് പാടും. ഉമ്മ, ഉമ്മച്ചി,
എന്തിനു വേണം അമ്മക്ക്?
ഉമ്മ.
ആ
അയ്യാലെ ഉമ്മച്ചി അവിടെ വെച്ച് പറഞ്ഞ.
ആ മറ്റേ അയ്യാലവേ പിന്നെ അതല്ലേ ഇതെന്തൊരു
അല്ല, മുത്തിന്റെ പോവാ, അവിടെ പോ.
അതാണ് തിരിച്ചു പോകുമ്പോ കാണാം മുത്തിനെ അമ്പ്രോനെയൊക്കെ
എന്തിനാണ് മുത്തിന്റെ? ആ നമ്മൾ തിരിച്ചു പോകുമ്പോ പോകും കേട്ടാ.
അപ്പൊ ഞാൻ കിടന്നോട്ടാ.
എന്തായാലും ഇനി നമ്മളെ അവിടെ പോവാണ്.
പാപ്പ,
കാപ്പി കൊണ്ടുവരാം അവിടെ വിശക്കുന്നു.
എല്ലാം ഉണ്ട്.
ഓക്കെ.
പാപ്പച്ചി, ഞാൻ കിടന്നോട്ടാ.
വീട്ടിൽ മാത്രല്ലേ ഉള്ളൂ.
ഇത് ഇപ്പൊ കല്ലറയാണ്. കല്ലറയെന്ന് നമ്മുടെ മീതു പക്ഷേ മുതുവിള, മുതുവിള പനവൂര് നെടുമങ്ങാട് പോകുന്ന റൂട്ടാണ്.
തുമ്പോട്.
നല്ല റൂട്ടാണ്. എവിടെ നാട്ടിൽ വന്നാലും ബീഹാർ എവിടെ ഇന്ത്യ വിട്ട് എവിടെ പോയാലും വണ്ടി ഓട്ടും പിന്നെ ഒരു കുറവില്ല.
എന്റെ പാപ്പക്ക് ഒരു സ്വഭാവമുണ്ട്.
അതൊരു രസം. പിന്നെ ഇവിടെ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു ദിവസം പിള്ളേരെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് യാത്ര പോകുന്നു.
വീട്ടിൽ വന്നാ പോകുന്നത് താമസിച്ചു.
എന്നും കറങ്ങാൻ പറ്റൂല നമ്മള്. അല്ലല്ലേ ഭായി, മാസത്തിൽ ഒരു ദിവസം ഇതുപോലെ ഇങ്ങനെ ഒരു കറക്കം
വാപ്പയുടെ സ്വഭാവം പറഞ്ഞ അവരെല്ലാരും കേക്കട്ടെ. വാപ്പയുടെ സ്വഭാവം വയസ്സ് പറഞ്ഞ കേട്ടില്ലേ? കൊണ്ടുപോയി
പിടിച്ചോടെ അങ്ങനെ അത് അധികം കൂടെ ചാരി പിടിച്ചാൽ മതി.
മതിയാ.
അല്ലെങ്കിൽ നീ കയ്യിലെടുത്തോ, കയ്യിൽ പിടിച്ചു ചോദിച്ചു.
നമ്മളെ കലാപത്തും.
അതെയാ പാട്ട് പഠിക്കാൻ
ഇവിടെയാണ്, അതുകൊണ്ട് പറ, ഇവിടെയാണ് എന്റെ പെണ്ണുമ്പിള്ള വളർന്നേന്ന് പറ.
നീ പറഞ്ഞില്ലേ? ഇനി പറയെടുത്ത് പറയാൻ കേട്ടല്ലേ?
ഇവിടെയാണ് നമ്മളെ ഉമ്മച്ചി വളർന്ന
ആ
നാട് എന്തൊക്കെ പറയണ്ടേ അല്ലേ വയസ്സേ?
നാട്.
നിന്റെ അമ്മ അങ്ങനെ പറയാനുള്ള കാരണം എന്താ അറിയാമോ? വളർന്നു തന്നെ പറഞ്ഞാണ്. പഠിക്കുന്ന കാര്യമല്ലേ സാധാരണ പറഞ്ഞ ഞാൻ ഇവിടെയാണ് പഠിച്ച് വളർന്നത്
ആദ്യം വളർന്ന് കുറച്ച് പിച്ച വെച്ചിട്ടല്ലേ അങ്ങോട്ട് സ്കൂളിലോട്ടൊക്കെ പോവുള്ളു.
അത് പറയുള്ളൂ.
ഇവിടെ ഒന്നും വീടൊന്നും ഇല്ലായിരുന്നു, ഇപ്പൊ എല്ലാം വീട് നോക്കിയാ.
ഇപ്പൊ നമ്മളെ കല്ല
എൻ്റെ ഉമ്മച്ചി 6 മാസം തൊട്ട് ഇവിടെ ഇരുന്നു.
കല്ല
6 മാസം തൊട്ട് 6-ാം ക്ലാസ് വരെ,
കൂടെ പോയാ മതി.
അതായത് 11, 12, അത് എൻ്റെ ഹാദിയയുടെ പ്രായം വരെ ഞാൻ ഇവിടെ ഇരുന്നു.
എന്റെ ഈ പ്രായത്തിൽ
ഹാദിയയുടെ പ്രായം കഴിഞ്ഞാണ് എന്നെ ഇവിടെ നിന്ന് അങ്ങ് കൊണ്ടുപോയത്.
ഇപ്പൊ നമ്മളെ
അതുകൊണ്ട് നിന്റെ വാപ്പാക്ക് എന്നെ കിട്ടി.
ലിഫ്റ്റ് ഷിഫ്റ്റ് ചെയ്തത്, ലിഫ്റ്റ്
അതുകൊണ്ട് നിന്റെ വാപ്പാക്ക്
ലിഫ്റ്റ് കിട്ടി.
കണ്ടകശനി,
എന്നിട്ട് നമ്മളെ സ്വന്തം വീട്ടില്
കണ്ടകശനി എന്തിനാണ് പറ. കണ്ടകശനി
കൊണ്ടേ കൊടുത്ത് കൊണ്ട് കൊടുത്തും പോകും.
നമ്മളെ കല്ലായെത്തി.
വൈലിക്കട.
ഇനി ഈ കുഞ്ഞു തേടി ഏറി പോണം, ഇവിടുന്ന് പോവും.
ഞാൻ പഠിച്ച അംഗൻവാടിയാണ് ഇവിടെ.
ആ വീട് നാളെ കട്ടളപ്പാ,
അതുകൊണ്ട് അതാണ് നമ്മളെ വീട്.
ആ കട്ടള ഇപ്പൊ ഇല്ലേ, മേശിരിയായി വരണമെന്ന് പറഞ്ഞ്.
കട്ടളപ്പാണെന്ന് പറയുന്നത്. എന്തിന്?
അപ്പൊ മേശിരിയാരി ഇല്ല, വന്നില്ല ഇതുവരെ.
ആ ഞാൻ ചോദിച്ചു, ഞാൻ എന്തിനു വേണം വരണോ?
അന്ന് സാധനം ഇറക്കിയില്ലേ?
വരേ വരാതിരിക്കുക ചെയ്യും. ഞാൻ മാനും പിള്ളേരും കാണില്ല, നമ്മൾ പഠിക്കാൻ പോകുന്നത്.
കട എത്തി.
നല്ല കഷിരിക്കുന്ന
ഒരു മ്യൂസിക് ഇട്ട് വയ്ക്കാം.
വീട് കട്ട് ചെയ്ത് കേട്ടാ, കട്ട് ചെയ്തത് കട്ട് ചെയ്യാതെ ഇറങ്ങണം കേട്ടാ.
ആ
ഇറങ്ങി കേറി പോണേ.
വണ്ടി ഒതുക്ക്. ആ സൈഡ്
നമുക്ക് മീൻകുളം സംസാരിക്കണം കേട്ടാ.
എന്താണ് അത്?
മീൻകുളം നിവൃത്തിയാ ഉണ്ടാ ഉണ്ട് കേട്ടാ.
ഒരു മാസത്തേക്ക് അടങ്ങൽ കൊടുത്തിരിക്കുന്നു, ഒരു വർഷത്തേക്ക്. ഇല്ല,
മീനേ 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 ചാള അയല മത്തി മീ കോര കാലി കളവ കിളിവി കൂരേ
മീനെ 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 മീനെ
ഇറങ്ങട്ടെ.
മീനേ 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 മീനേ.
ഇതാ
ഇതാ വന്നേണ്ട.
ഓ വന്നു
മീനേ മീനേ
മീനെ മീനെ
വന്നു
മീനെ.
മീനെ മീനെ
മലയാള ഭാഷ അറിഞ്ഞൂടെങ്കിലും മീനെ കേൾക്കുമ്പോ ഓടി ഇറങ്ങി വന്നോളണം കേട്ടാ. മീനെ കേൾക്കുമ്പോ ഇറങ്ങി വന്നോളണം കേട്ടാ.
മീനെ
പറ്റിച്ചേ, നമ്മള് പറ്റിച്ചേ.
മീനെ മീനെ മീനെ
ഓ
മീനെ
ആ നമ്മളാ വീട്ടിൽ മട കുടുംബ വീട്.
മീനെ.
നല്ല അടിപൊളി ഒരു വീടാണ്. പ്രേതാലയം കണക്കാണ് കിടക്കുന്നത്.
നമുക്ക് തിരിച്ച് പോവാൻ തന്നെ.
ഇവിടെ ഒരു പ്രേതമുണ്ട്, കാണിച്ചു തരാം. കള്ളിയെക്കാട്ട് നീലിയാണ്. ഇറങ്ങു വായിസേ, മേലോട്ട് വലി, അത് മേലോട്ട്. മതി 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 മതി. ഇനി അത് വേണ്ട ഇത്.
അത്ര വലിയുള്ളു.
ആ വലി, പറ, തള്ളു. അയ്യോ, ആ ഇറങ്ങ്.
കുപ്പി എവിടെ അതങ്ങ് വരും.
അത് കള കള.
ഡിക്കി ഒന്ന് ഇറക്കുവോ?
കളയൊന്നും വേണ്ട.
അത് ഇഞ്ഞടി ഇഞ്ഞടി, തോട്ടിയിടല് തോട്ടിയിടല് വണ്ടിയില്.
ഡിക്കി ഇറക്കുവോ?
ആ എനിക്ക് ഉറക്കണതിന്.
എടുത്ത് പൊക്കത്തുണ്ടാ?
ഇതെവിടെയാണ് ആദ്യ?
ആ കല്ലറ വീട്ടിൽ വന്നിരിക്കുന്ന.
നമ്മളെ വീട്ടിമാരുടെ പെരടമാണ്. വീട്ടിമാരുടെ പെരേടം എന്ന് പറയുമ്പോൾ എന്റെയും പെരേടമാണ്. ഞാനും അവകാശം പറയും, കാരണം എനിക്ക് അവകാശമുള്ളതാണ് ഏട്ടാ. വീട്ടിൽ അവിടെ ഒരു കുളമുണ്ട് ഏട്ടാ. അത് പിന്നെ കഴിഞ്ഞ കൊല്ലം ഇവിടുത്തെ മാമ അത് ഏകദേശം മീനിൻ്റെ കൃഷിയൊക്കെ ഇട്ട് ഏകദേശം നല്ലതായിരുന്നു. പിന്നെ അങ്ങ് നിർത്തി, നോക്കാനൊന്നും ആരും ഇല്ലാണ്ട് അങ്ങനെ കിടക്കും. ഇപ്പം അവിടെ ഓൾറെഡി കുളമുണ്ട്. അതിപ്പം നമുക്ക് ചെയ്യാൻ, കാരണം നമ്മൾ നോക്കി നടത്താൻ അവിടെ നിന്ന് ഇവിടെ വരെ ഏകദേശം 10-25 കിലോമീറ്റർ ഉണ്ട് കളർ വരണമെങ്കിൽ. നടക്കുകയില്ല. എല്ലാം കാണിച്ചു. നീ കയറി, നീ കയറിപ്പോ. ആ ജാമ്പയ്ക്ക് അത് നെല്ലിക്കടാ പായത്തൂട്ടാ. നീ എന്തേടാ പായസേ? അയ്യവാ. ആ അയ്യവാ
ആ പഴുത്ത് നിൽക്കുന്നു ഗൈസ്.
അയ്യവാ.
അപ്പൊ എനിക്കും കൂടെ ഒരു എനിക്കും കൂടെ എനിക്കും കൂടെ.
ഇല്ലേ നില്ലേ, നമുക്ക് ഒരുമിച്ച്. ഇനി വാ പൈസ, ഓടി വാ, ഓടി വാ.
ബാക്കി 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 ബാക്കി.
ഒരുമിച്ച് കടിക്കണേ. ബാക്കി പറയുമ്പോ കടിക്കണേ. ശരി, ബാക്കി പറയുമ്പോ കടിക്കാം. ഞാൻ ഇതിൽ നോക്കിയോ, കടിച്ചാണ്. 1 ഇല്ലേ, 1 2 3. കാണുമ്പോ എല്ലാ സെറ്റപ്പും ഉണ്ട്. മാങ്ങ, കരിയേപ്പില, മുരിങ്ങക്ക,
എല്ലാം ഇവിടെ
അത്തിപ്പഴം, നാരങ്ങ, പിന്നെ നമ്മളെ ഇത് അതിൻ്റെ പേരെന്താണ്?
ജാമക്ക.
സപ്പോർട്ട് ചെയ്താ
അല്ല, നമ്മളത് അതിൽ ചെറിയ കായ, പഴ മറ്റേ പഴ എന്താണ് അതിൻ്റെ പേര് പറയാ?
സപ്പോർട്ട് ചെയ്താ
സപ്പോർട്ടും കായ. ആ സപ്പോർട്ടുക, പപ്പയ്ക്ക.
അത്തിപ്പഴമുണ്ട്.
ഇതാണ്. ടടങ് ടടങ് ടടങ്.
Go!
യോ യോ
Yo, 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 yo. തറവാട് കണക്കുന്ന ഒരു വീടാണ് ഗൈസ്.
യോ ഗൈസ്, ഓ ഗൈസ്, കേറ് പൈസ. അയ്യവാ.
ഇത് നമ്മളെ വീട്ടിൽ മട. അല്ല, ഇത് ലോക്കാണേ. ഫെമിന, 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 ഇത് ലോക്ക്.
പൂച്ച കാണും ചിലപ്പോ. പൂച്ചയില്ല.
ഇത് വീട്ടിൽ നമ്മളെ വീട്ടിൽ മട.
പൂച്ചയില്ല ഗൈസ്.
നമസ്കാരം, നമസ്കാരം മുറിയാണ്. ഇപ്പം ഇതെല്ലാം വീട്ടിൽ അടുക്കളാക്കി തോന്നുന്നു, അല്ല സ്റ്റോർ റൂമാക്കി. ഓ, പ്രേതാലയ വീട്ടിൽ ഇത്. ഇത് നമസ്കാരം മുറിയല്ലേ വീട്ടിൽ? നമസ്കാരം മുറിയല്ലേ?
അതിനകത്ത് ലൈറ്റ് വന്ന്, അതിനകത്ത്
അത് മാറി.
ഇതാണ് എന്റെ വീട്.
ലൈറ്റ്. വാപ്പ
വാപ്പായ മക്കളും കൂടെ എടുത്താണ്.
ഏ
വലുത്, വീട്ടിലെ കുഞ്ഞത്.
വാപ്പായ വാപ്പായ മക്കളും കൂടെ വെച്ച് മേലെ വെച്ച്
ഏ
വാപ്പ വലുത്, വീട്ടിലെ കുഞ്ഞത്.
എടുത്തതാണ്. ഞാൻ വിചാരിച്ചു,
ചക്കയും പഴഞ്ചോറും.
ഏ
പഴഞ്ചോറ്.
ഞാൻ ഇന്നലെ വിചാരിച്ചു
അത് വാപ്പ, ഞാൻ വീട്ടിൽ പോണ അത്രേ ഉള്ളു.
ഇതിനെ കൊണ്ടുവന്നില്ലേ വീട്ടിനകത്ത് കയറില്ലെന്നാ.
അന്നാണ് എന്റെ മനസ്സിൽ പറയണതാണ്.
അടിപൊളി ചെടി വാപ്പ.
ഞാൻ ഉടുപ്പിടട്ടെ. ദാണ്ട് അതിന് ബീഫ് കറി ഇരിപ്പുണ്ട്. ഇതിങ്ങൊക്കെ അങ്ങ് വെച്ചിരുന്നാ മതി.
ഇതപ്പ നിങ്ങക്ക് ഉച്ചക്ക്
ഇതാ വീട്ടിമ്മയുടെ കൂട്ടുകാരിയാണ്. വീട്ടിമ്മ ഒറ്റയ്ക്ക് ആണ് ഇപ്പം. വീട്ടിമ്മ ഒറ്റയ്ക്കാന്നാലും വീട്ടിമ്മയുടെ നമ്മുടെ എന്താണ് വൈഫിൻ്റെ അനിയത്തി, പുള്ളിയുടെ അവരെ ഹസ്ബൻഡുണ്ട്. അവരിപ്പം വെളിയിലാണ്, ഇപ്പോഴല്ല, കുറേ ദിവസം കൊണ്ട് അവർ മാമയുടെ വീട്ടിലാണ്. അപ്പോൾ വീട്ടിൽ ഒറ്റയ്ക്കുള്ളു. അപ്പം നമ്മൾ ഇങ്ങനെ യാത്രയെ കഴിഞ്ഞ് വന്നില്ലേ, നമ്മളിങ്ങനെ യാത്രയെ കഴിഞ്ഞ് വന്നില്ലേ, അപ്പോൾ വീട്ടിൽ നിന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ബേക്കിലോട്ട് പോവാ വാപ്പ.
ഇങ്ങോട്ട് പോകണോ?
ബേക്കിലോട്ട്.
ഇത് നമ്മുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണേ. കാരണം
തിന്നോക്കണേ.
ഇതിന് വീട്ടിൽ
ആ പഴിഞ്ഞി പഴിഞ്ഞി എടുത്തു വെച്ച് ഞാൻ.
പഴഞ്ഞി.
ഇത് കുമ്പളല്ല, കുമ്പിള്
കുമ്പളല്ല, ഇത് വാഴത്തടയും പിന്നെ പാടയും കൂടെ ഉപ്പേരി.
ഇത് ഉച്ചയ്ക്ക് എന്നതാ.
ഉച്ചയ്ക്ക് മതിയാ?
കൊണ്ടുവാ കൊണ്ടുവാ.
ദോശ കഴിക്കട്ടാ? ദോശ ഇടട്ടാ?
വേണ്ട, ചുടണ്ട, ചുടണ്ട.
ചുടട്ടാ?
ഗൈസ്, അവിടെ അത്തിപ്പഴം, കുരുമുളക്.
ഇതാടി പാത്തു. പാത്തു എന്നാണ് എന്തിനാണ് പേര്? അലുമാണ്. അലുമ, ഇഞ്ഞ് വാ അലുമ.
ഹലോ.
അലുമ.